മക്കൾക്കും ഒരുപാട്, എല്ലാ വലിയ മക്കൾക്കും കുഞ്ഞുമക്കൾക്കും എല്ലാവർക്കും നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ കാരണന്മാരും ഇങ്ങനെ ഇരുന്നതാന്നുള്ള ചിന്ത വേണം കേട്ടോ. ആ രാവും പകലും, പകല് രാത്രിയും രാത്രി പകലുമായിട്ട്. ആ ഇതാണ് കേസ് ഞങ്ങളുടെ അവസ്ഥ. ഇതേണ്ടേ ഒരാൾ കണ്ണും തുറന്ന് കിടക്കുന്നു. അവിടെ തേണ്ടേ സമയം രാത്രി രണ്ട് മണി. നിങ്ങൾക്ക് സമയം കാണണ്ടേ? ഇത് കണ്ടോ, ഒന്നേ നാൽപ്പത്തി രണ്ട്. അവിടെ അവിടെ വർക്കിംഗ് പ്രോസസ്സ്. ഇത് എന്തെല്ലാം തിക്താനുഭവങ്ങളെല്ലാം ഏറ്റുവാങ്ങുന്ന ഞാനാ.
അയ്യടി,
നിന്റെ റിയാക്ഷൻസ്, അമ്മയുടെ റിയാക്ഷൻസ്.
ചിലന്തി വല കിട്ടിയ പോലെ ഉണ്ടല്ലേ.
വലിച്ച് എൻ്റെ അമ്മ എത്ര എണ്ണം ഉണ്ടെന്ന് എണ്ണാൻ പോലും വരുന്നില്ല. മുക്കാലായി സമയം. എന്തുവാ ഇത്? എന്തുവാ ഇത്? എന്തിനാ ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നേ? ഏ എന്തിനാ വഴക്കുണ്ടാക്കുന്നേ? ഉറങ്ങിക്കൂടെ രാത്രിയിൽ? ഏ നീ ചിരിക്കുന്നോ? ചിരിക്കുന്നോ? ഏ എല്ലാ ദിവസവും ഇത് തന്നെ പരിപാടി. നീ പകൽ കിടന്ന് ഉറങ്ങും. ആ ആ അത് കൊള്ളാം. മുടിയൊക്കെ വൃത്തികേടാണ്, വിട്ടിട്ടുമില്ല. പറയണ്ടേ അല്ലേ? നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ പറയണ്ടേ നമ്മൾ എന്തൊക്കെ കാണിക്കുന്നു പറയാൻ പറ്റുമോ?
നമ്മൾ സെലിബ്രിറ്റീസ് അല്ലേ, ഞങ്ങൾ പറഞ്ഞിട്ടെടുക്കാൻ.
ചക്കരി അല്ലേടി? ഏ എന്നെ ഉറങ്ങാത്തേന്ന് പറ. ഇത് കണ്ടോ സമയം? ശരിക്കും ഞാൻ തമാശ പറഞ്ഞല്ലേ, പന്ത്രണ്ടേ മുക്കാല്, പന്ത്രണ്ട് നാൽപ്പത്തഞ്ചായി സമയം രാത്രി. ഇതൊന്നും അല്ല ഞങ്ങളുടെ സമയം. ഇപ്പം ഞങ്ങൾ ആക്റ്റീവാണ്. കുറച്ച് കഴിയുമ്പോൾ ഞങ്ങൾ വയൽ, ഞാൻ വയലാവും. ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ എൻ്റെ റിലേ പോവും അല്ലേ? നിനക്ക് പ്രശ്നമില്ല, നിനക്കൊരു പ്രശ്നവും വരില്ല. കാരണം രാവിലെ ഫുള്ള് ഉറക്കുക, രാത്രി ആയിക്കഴിഞ്ഞാൽ ഇങ്ങനെ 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 കുലുക്കി കാണും അല്ലേ?
ഇവിടെ രാത്രി രാവിലെ ഫുള്ള് ഉറക്കം.
അല്ലേ? മസിൽ പിടിക്കുക, മസിൽ മസിൽ പിടിക്കുക, മസിൽ പിടിച്ചോണോ എൻ്റെ അക്കരെ? ഏ
എല്ലാരും ഉറങ്ങി. ഇവിടെ മൂന്നെണ്ണങ്ങളതാ ഇരിക്കുന്നു.
എടുക്കണോ? എൻ്റെ പൊന്നിനെ എടുക്കണോ? പൊന്നെ എടുക്കാമല്ലോ, പൊന്നെ അപ്പം എടുക്കാവേ. ആ ഇനി എല്ലാവരും വർത്താനം പറയാം. രാത്രി എന്തായാലും നമുക്ക് വേറെ പണിയൊന്നുമില്ല. വർത്താനം പറഞ്ഞു, വിശേഷമൊക്കെ പറ.
ഹലോ, ഹായ്.
താഴെ കമ്പിളിയൊക്കെ ചുട്ടിക്കൂട്ടിട്ടൊക്കെ കണ്ടു കാണാം.
ഓ, എല്ലാം കാണാം. ലൈറ്റ് സ്റ്റാൻഡിന്റെ മുകളിൽ കിടക്കുന്ന ബനിയനും
ഞാൻ ഊരിട്ടാ
ഇവിടെ ഇതാ കമ്പിളി ചുരുണ്ട് കിടക്കുന്നത്.
രാത്രി ഞാൻ ബനിയൻ ഇടാറില്ല കേട്ടോ, അതുകൊണ്ട് കാണാവോ?
എന്നെ അതാ കണ്ണാടി കൂടെ കാണാം.
വിശേഷം പറഞ്ഞു.
ഓ എനിക്ക് വയ്യ.
ഓ എൻ്റെ അമ്മ.
എന്നതാ പറയുന്നേ? ഏ എന്നതാ പറയുന്നേ? ഏ ഇപ്പം എല്ലാ ദിവസവും ഇങ്ങനെ കേട്ടോ. രാത്രി ആയിക്കഴിഞ്ഞാൽ
ഞങ്ങൾ എണീറ്റിരിക്കും.
ഞങ്ങൾ എണീറ്റിരിക്കും, ഇവളും എണീറ്റിരിക്കും. ഇത് ഇങ്ങനെ ആണെങ്കിലും കുഴപ്പമില്ല. കിടന്ന് ഭയങ്കരമായിട്ട് കരയും ചില സമയത്ത്. അപ്പോൾ എടുത്ത് നമ്മൾ കുലുക്കി കുലുക്കി നമ്മുടെ ഊപ്പാട് വരും.
കൈ വേദന എടുക്കാൻ തുടങ്ങും.
രണ്ട് കൈയുടെയും ഒരുത്തിന് ഓൾറെഡി വേദന ഉണ്ടായിരുന്നു, ഇപ്പം അത് നാലിരട്ടി വേദനയാണ്. ഞാനധികം കുലുക്കാറില്ല, മൊത്തം കുലുക്കം അവളാണ്. എന്നിട്ടും കാരണം എനിക്ക് കൈ കൊണ്ട് തൊടാനേ പറ്റുന്നില്ല. അല്ലേ? കുറ്റമാണോ പറയുന്നത്? അല്ലേ? എൻ്റെ കുറ്റം പറയുവാണോ? ആ കൊച്ചിൻ്റെ ആന്നൊക്കെ വെക്കുന്നു. അയ്യോ എന്നെ നോക്കുന്നേക്ക്, എന്ത് നോക്കുന്നേക്ക് ചക്കരെ.
ആ ഭയങ്കര നോട്ടം.
ഏ ഇക്കിളെടുക്കുന്നുണ്ടോ?
ആദ്യക്കൂട്ടനും മമ്മിയും ഉറങ്ങി.
ആദ്യം മമ്മി ഉറങ്ങി. രാവിലെ എന്നേറ്റ് വന്നിട്ടേ ആദ്യം വന്നിട്ട് കയ്യിലൊക്കെ പിടിച്ചിട്ട് അങ്ങോട്ടാക്കുന്നു ഇങ്ങോട്ടാക്കുന്നു ഇങ്ങോട്ട് തിരിക്കുന്നു, കവിളൊക്കെ പിടിച്ച് പിളക്ക് പിളക്കുന്ന രണ്ട് ഞെക്ക്.
ഉം.
ഭയങ്കരമായിട്ട് അവന് എന്ത് ചെയ്യണം എന്നിട്ട് ഇങ്ങനെ എടുക്കുക, രണ്ട് കൈക്കും ഇങ്ങനെ എടുക്കാൻ വരും അവന്.
ആ അങ്ങനെ എടുക്കും.
പക്ഷെ എടുക്കത്തില്ല, പൊക്കാൻ നോക്കുക അല്ലേ ചേട്ടായിയുടെ പരിപാടി.
ഇന്ന് പിന്നെ വൈകുന്നേരം ഇവള് തൊട്ടി കിടന്ന് കരയുക.
ആ ആ ഉം.
ഞാൻ ഓടി ചെന്നു. ഞാനിവളെ എടുത്തപ്പോഴേക്കും അവൻ ഓടി വന്നു. അവന് തൊട്ടി ആട്ടണം.
ആ ഹാ ഹാ ഓ
ഞാൻ ഇവളെ എടുത്തു. അതിന് തൊട്ടി കിടത്തുന്നും പറഞ്ഞോണ്ട് എന്നോ കുറച്ചായിരുന്നു എന്നറിയാം.
ഇവളെ തൊട്ടി കിടത്താൻ വേണ്ടിട്ടോ?
ആ ഇവിടെ തൊട്ടി കിടത്ത, ഇവിടെ തൊട്ടി കിടത്തണം.
ആ അവനാട്ടാൻ വേ അവനെ ആട്ട ആ ആ അവനാട്ടണോ?
ഇവള് കിടന്ന് കാറുക. ഞാൻ എങ്ങനെ കിടത്തും? ഉം. അയ്യോ.
ചേട്ടായി എന്തൊക്കെ പരിപാടിയാണ് കാണിക്കുന്നതെന്നറിയാവോ ഇപ്പോൾ? ഇതൊക്കെ അതൊക്കെ ചേട്ടായി വീട്ടിൽ വീഡിയോ എടുത്ത് വെക്കണം ചേട്ടായി പിന്നെ പിന്നെ കാണിക്കാൻ വേണ്ടിയിട്ട്.
ചേട്ടായിയുടെ അൻ ചേട്ടായി അന്നമോളെ കെയർ ചെയ്യുന്ന വീഡിയോ നമ്മൾ ഒരു ദിവസം ഇടുന്നതായിരിക്കും.
അതെ, ചുവന്നുകൊണ്ട് നടക്കുന്നു.
അന്നമോളെ ബാത്റൂമിൽ കൊണ്ടുപോകുന്നത് ഒരു ദിവസം ഭാവന ആ
ആ, ആ, അതെ അതെ അതെ. ആ അത് കഴിഞ്ഞ ദിവസം ഒരു ഭയങ്കര രസമുണ്ടായി. രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ടെഡി ബിയർ ഇരിപ്പുണ്ട്. അതെടുത്തോണ്ട് വന്നു വെച്ചിട്ട് ആശാൻ ഇവിടെ കൊണ്ട് കിടത്തി. ആദ്യം ഇവിടെ കൊണ്ട് കിടത്തിയിട്ട് അവിടുന്ന് ഒരു മറ്റേ ക്ലോത്ത് ഡയപ്പർ പാമ്പർ എടുത്തോണ്ട് വന്നിട്ട് അതിനകത്ത് തുണിയൊക്കെ വെച്ചിട്ട് പാമ്പർ ഉടുപ്പിക്കുക.
കെട്ടി.
പക്ഷെ എത്തുന്നില്ല. കുറേ നേരം എടുത്ത് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് ഇതാക്കി ഓക്കെ അത് കെട്ടിയ പോലെ വരുത്തി. എന്നിട്ട് അവനെ എടുത്തോണ്ട് പോയിട്ട് ആദ്യം അവിടെ പോയി ഞാൻ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ അമ്മാമ്മ കൊടുക്കണ്ടേ കൊണ്ടുത്തന്ന് ചോറ് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അപ്പുറത്ത് ഒരു പാലെടുത്തോണ്ട് വന്ന് ഇനി എടാ പാ എന്നാൽ ഇനി പാല് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ ഉദ്ദേശിച്ച് കുപ്പിപ്പാല് കൊടുക്കാൻ ഉദ്ദേശിച്ച്. ഇവൻ അന്നേരം എന്ത് ചെയ്തെന്നറിയാവോ? ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ പിടിച്ച് ഇവൻ്റെ ഉടുപ്പ് ഇവിടെ താത്തി
അതായത് ഞാന് ഞാൻ പാല് കൊടുക്കുന്ന, ഇപ്പൊ അവളും കുഞ്ഞുമാമയ്ക്ക് പാല് കൊടുക്കുന്ന എല്ലാം ഇവൻ കാണുമല്ലേ.
അത് അപ്പൊ ഞാൻ പറഞ്ഞു പാല് കൊടുക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ കുപ്പിപ്പാല് കൊണ്ട് കൊടുക്കാൻ ഉദ്ദേശിച്ചു. അവനും പാല് കുപ്പിപ്പാലല്ലേ കൊടുക്കുന്നത്. അവൻ അന്നേരം ഇങ്ങനെ വിളിച്ചിട്ട് ഉടുപ്പേ പിടിച്ചൊരു താത്തി ഇങ്ങനെ.
ആ അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് പിന്നെ എന്നെ വിളിച്ചോണ്ട് പോയി ബാത്റൂമിൽ കൊണ്ടുപോയി ക്ലോസറ്റിൽ കൊണ്ട് ഇരുത്തി പീഡിപ്പിക്കാൻ.
ആ ആ ആ
എന്നിട്ട് ഫ്ലഷൊക്കെ ചെയ്ത് എടുത്തോണ്ട് വന്നു.
പാല് പിടിക്കാൻ സമ്മതിക്കുന്നില്ല, ഉള്ളിലേക്ക് വീണ് പോവില്ലേ.
ഉം. ഉം.
ഞാനതുകൊണ്ട് പിടിച്ചു.
ശ്ശ്.
അയ്യോ രസമായിരുന്നു. എന്നിട്ട് അതിനെ ചുമന്നുകൊണ്ട് നടന്ന് പിന്നെ കൊണ്ടുപോയി വണ്ടിക്കകത്ത് കയറ്റി വെച്ച് സൈക്കിളിൽ അവൻ്റെ ഇത് കുറേ ഓടിച്ചു.
ആ. ആഹാ. ശ്ശ്.
എന്നെ ഇപ്പൊ കണ്ട പേടിയാവുമായിരിക്കും അല്ലേ?
എന്നെ കണ്ട ഞാൻ രാക്ഷസിയപ്പം തിരിയണം.
എന്നെയല്ലേ
ആ, വേറൊന്നുമല്ല, നീ എന്നാ രാക്ഷസന്റെ ഒരു വിശ്വരൂപം കാണിച്ചിങ്ങനെ
ചിലന്തി വല കെട്ടിയ പോലെ ഉണ്ടല്ലേ.
വലിച്ച്. എൻ്റെ അമ്മ എത്ര എണ്ണം ഉണ്ടെന്ന് എണ്ണാൻ പോലും പറ്റുന്നില്ല കേട്ടോ.
മൂന്നെണ്ണേ ഉള്ളൂ, അതിങ്ങനെ ഇട്ടിരിക്കുന്നതാ.
ആണോ? ആ, എൻ്റെ അമ്മ കണ്ടാ പേടിയാ കേട്ടോ.
രാത്രി മാത്രമേ ഞാൻ ഇടാറുള്ളൂ. ഡോക്ടർ ട്വൻറ്റി ഫോർ അവേഴ്സ് ഇടണമെന്ന് പറഞ്ഞതാ.
ഉം.
ഫുഡ് കഴിക്കാൻ നേരത്ത് മാത്രം ഊരി വെക്കാവുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ രാത്രി മാത്രമേ, എനിക്ക് രാവിലെ ഇങ്ങനെ ഇട്ടുണ്ടെങ്കിൽ എന്തുപോലെ രാത്രി മാത്രമേ.
കാണുമ്പോൾ തന്നെ എന്താ പോലെയാണ്.
കുറേ നാൾ രണ്ട് മാസമായിട്ട് ഇടുന്നില്ലായിരുന്നു. ഇവളെ ഇവള് ഉണ്ടായി കഴിഞ്ഞ് ഈ കഴിഞ്ഞ ഇടയ്ക്ക് പോയപ്പോഴേ ഡോക്ടർ വഴക്ക് പറഞ്ഞു, ഇടുന്നില്ലല്ലേ മനസ്സിലാവുന്നുണ്ടെന്ന് പറഞ്ഞു. ഇപ്പം ഇടാൻ തുടങ്ങിയത് കൊണ്ട്. പക്ഷെ രാത്രി മാത്രമേ ഇടുന്നുള്ളൂ.
ചക്കരെ, ഇനി നമുക്ക് ഉറങ്ങാം. വാവ വെക്കാം. വാവ വെച്ചാലോ? വാവ വെച്ചാലോ? വാ വാ വം വാ വം ഉറക്കടി പെണ്ണേ.
ഇപ്പോഴൊക്കെ നമ്മളിങ്ങനെ ഇരിക്കും.
ആ, അല്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
കുറേ കഴിയുമ്പോൾ ഒരു
ഇപ്പോൾ ഒരു ഒരു ഒന്നര രണ്ട് ഒക്കെ ആയാലും വലിയ പ്രശ്നം വരില്ല.
ഇച്ചായ ഇച്ചാനി വൈകുന്നേരം ഇപ്പം കിടന്നൊന്ന് ഉറങ്ങി.
ഞാൻ ഉറങ്ങുകയും ചെയ്തു. അപ്പോൾ എനിക്ക് അതുകൊണ്ട് ഇനി
അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പക്ഷെ ഉറങ്ങാത്ത ദിവസം ആകുമ്പോൾ ഇച്ചായന് ഒരു രണ്ട് മണി മൂന്ന് മണി വരെയൊക്കെ ഇരിക്കും അല്ലേ?
ഉം,
അത് കഴിഞ്ഞ് റിലേ പോകും.
ഈ റിലേ
എനിക്കും അങ്ങനെ തന്നെ കേട്ടോ. മൂന്ന് മണിക്ക് ശേഷം എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല.
കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ലെന്ന് എനിക്ക് മനസ്സിലാകും. കാരണം നിന്റെ സ്വഭാവം ഞാനപ്പോൾ ഓർക്കും, ദൈവം ഇവിടെ കിടക്കണ്ടായിരുന്നു. കാരണം നിന്റെ സ്വഭാവം നീ ഇങ്ങനെ ഏറ്റിട്ട് എന്നെ ഭയ- പല ഭാവങ്ങളിലാണ് നോക്കുന്നത്. ഞാനേതാണ്ട് ചെയ്ത പോലെ,
അതെ,
ഞാനേതാണ്ട് കൊടുങ്ക്രൂരത ചെയ്ത പോലെ എന്നെ ഇങ്ങോട്ട് കടിച്ച് കീറാനൊക്കെ വരുന്നത്. ഇങ്ങനെ ആ നോട്ടം കാണുമ്പോൾ തന്നെ ഞാൻ കവന്നെടുക്കും.
എന്നാ എന്ത് സാധനം എണീറ്റ് വന്നൊന്ന് പിടിക്കാൻ കൂടെ.
ഏഹ് അത് നേരെ മറിച്ച് ഏഹ് ഒരു പ്രശ്നമില്ല. ഞാൻ വേറൊരു മുറിയിൽ പോയി കിടക്കുകയാണെങ്കിൽ ഇവളെന്തൊക്കെ കാട്ടിയാലും നേരെ എടുത്ത് ചിരിച്ചുകൊണ്ട് വന്നിട്ട് കാണും മോ. ഇല്ലെങ്കിൽ രാവിലെ ഏറ്റു പോകുമ്പോഴും കടന്നിട്ട് കുത്തിക്കൊണ്ടിരിക്കും.
അത് നമ്മൾ ഈ എന്താ പറയുക, കൺട്രോള് തെറ്റി കുലുക്കിക്കൊണ്ട് കയ്യും വേദന എടുത്തിരിക്കുമ്പോൾ ഒരാൾ അവിടെ കിടന്ന് കൂർക്കം വലിച്ച്
ഞാൻ ഉറങ്ങാറൊന്നുമില്ല, പകുതി ബോധത്തിലാണ് കിടക്കുന്നത്.
എന്തായാലും കിടന്നോ കിടക്കുന്ന കാണുമ്പോൾ തന്നെ ദേഷ്യം വരും.
പിന്നെ
കാരണം എനിക്ക് നടുവേദനയൊക്കെ എടുത്ത് ഇങ്ങനെ ഇരിക്കുമായിരിക്കും. അന്നേരം കിടക്കുന്ന കാണുമ്പോൾ തന്നെ ദേഷ്യം വരും നമുക്ക്.
അതിൻ്റെ കലിപ്പ രാവിലെ തീർക്കുന്ന അല്ലേ?
എന്നത്
രാവിലെ മുഖം വീർപ്പിച്ചിട്ട് പോകും. ഇല്ലെങ്കിൽ ആ ഇന്നലെ ഞാൻ ഉറങ്ങിയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ചിരിച്ചോണ്ട് അപ്പുറത്തുനിന്ന് റൂമിൽ നിന്ന് വേറെ റൂമിൽ നിന്നാണെങ്കിൽ
ആ വേറെ അടുത്താണെ കാണുന്നില്ലല്ലോ നമ്മള്, കുഴപ്പമില്ല.
ഉം. ആ പറയുന്ന കേട്ടോ, ഇത് എന്തെല്ലാം തിക്താനുഭവങ്ങളെല്ലാം ഏറ്റുവാങ്ങുന്ന ഞാനാ.
അയ്യടി,
നിന്റെ റിയാക്ഷൻസ്, അമ്മയുടെ റിയാക്ഷൻസ്, ഇതിനെല്ലാത്തിനും
പിന്നെ റിയാക്ഷൻ മാത്രമല്ലേ ഏറ്റുവാങ്ങുന്നുള്ളൂ.
റിയാക്ഷൻ മാത്രമല്ല, അതിൻ്റെ പരിണിത ഫലങ്ങളും അനുഭവി അനുഭവിക്കുന്ന ഞാനാ.
എന്തോന്ന്
എന്ത് ചെയ്യാനാ?
ആ എനിക്കിഷ്ടപ്പെടുന്നില്ലെന്ന്.
ആ ആ അമ്മ പറഞ്ഞ ഇഷ്ടപ്പെട്ടില്ലേ? എന്നാ രണ്ടും തന്നേരെ അടിച്ചോ, അടിതാ. ആ അച്ചി അച്ചി. ഓ കൈ തണുത്ത്, ഈ കൈ അകത്ത് വെക്കാൻ പറഞ്ഞാ കേക്കിയല്ല.
അയ്യോ, ഈ ഇതിനുള്ളിൽ പൊതിഞ്ഞു വെച്ച കൈയാണേ.
അമ്മ അന്നേരപ്പോഴത്തേക്ക് ഈ ഫീലിങ്ങിലാ.
ആ പാവം തോന്നും അത് കാണുമ്പോ.
അതെ, അതുകൊണ്ട് അഴിച്ചു വിട്ടതാ ഇപ്പൊ കയ്യ്. പൊതിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ തണുത്ത ഐസ് പോലെ ആയി. കുറച്ച് കഴിയുമ്പോൾ കളർ മാറി വരും, നീല കളറാകും കണ്ടാലും തണുത്ത. എൻ്റെ കുറ്റമാണോ പറയുന്നതെന്നല്ലേ? നിന്റെ കുറ്റം തന്നെയാ പറയുന്നത്.
ഉം ഇച്ചായൻ നോക്കുന്ന നോട്ടം കണ്ടോ? എന്തൊക്കെയാ പറയുന്നു.
പറ, എന്നോട് പറ, എനിക്ക് എന്നോട് പറ.
അങ്ങനെ നോക്കാൻ പറ്റില്ല അവർക്ക്.
ഞാൻ നേരെ നോക്കാം, ഇങ്ങനെ
അയ്യോ.
ഞാൻ നേരെ നോക്കാന്നേ. മുട്ട് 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 നോക്കിയാ ചേച്ചി. കയ്യൊക്കെ ഐസ് പോലെ അടി കൈപ്പത്തി,
ഉം
ഒരു രക്ഷയില്ല. ഉറക്കത്തിൻ്റെതായ ഒരു ലക്ഷണം അവക്കില്ല.
അവക്കില്ല. അല്ലേല് രാവിലെയൊക്കെ ആണേല് എടുത്തെറിഞ്ഞാ പോലും പാല് കുടിക്കാൻ എണീക്കില്ല.
അവള് രാവിലെ പാല് ആ മാന്ത എണീ എണീക്കടി എണീക്കടി ചെവിയാമ്മ ചെവിയ ഇങ്ങനെ തോണ്ടി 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 എന്തൊക്കെ ഇതൊക്കെ മാറ്റിയിട്ട് ഊതുക, തണുപ്പിക്കണേ എവിടെ നിന്ന്
ഉം. എന്നിട്ടും എണീക്കൂല. രാത്രി കണ്ടില്ല, ഉറക്കാൻ വേണ്ടി കഷ്ടപ്പെടും.
ഫുൾ ആക്റ്റീവ് രാത്രിയിൽ.
ഇവക്ക് രാത്രി പകലും പകല് രാത്രിയാന്ന് തോന്നുന്നു.
എനിക്ക് എന്തോ വിഷയമുണ്ട് കേട്ടോ. എടുത്ത് എടുത്ത് നമ്മൾ ശരിയായില്ലേ? ഞാൻ എടുത്തത് ആ കിടത്തിക്കോ കിടത്തിക്കോ എന്നെ കിടത്തിക്കോ.
എടുക്കുന്നൊന്നും അത്ര ഇഷ്ടമില്ല.
ഇവിടെ ലൈറ്റ് കണ്ടോ?
ആ.
എപ്പോഴാ എൻ്റെ കുഞ്ഞുമാവ ഉറങ്ങുന്നേ? ഇത് കുറച്ച് കഴിയും കുറച്ച് കഴിയുമ്പോൾ ഇത് നിന്നെ കാണിക്കും.
അമ്മേ,
ഇപ്പം നിനക്ക് കാവലിരിക്കുന്നത് ഞങ്ങൾ ഞങ്ങൾ പ്രായമായി കഴിയുമ്പോൾ തിരിച്ച് നീ കാവലിരുന്നോളൂ. ആ എല്ലാ മാതാപിതാക്കൾക്കും ഒരു അല്ല, എല്ലാ മക്കളും മക്കൾക്കും ഒരുപാട്, എല്ലാ വല്യമക്കൾക്കും കുഞ്ഞുമക്കൾക്കും എല്ലാവർക്കും നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ കാരണന്മാരും ഇങ്ങനെ ഇരുന്നതാന്നുള്ള ചിന്ത വേണം കേട്ടോ.
കാവലിരുന്നോണം. പാടമായിരിക്കും.
ആ രാവും പകലും, പകല് രാത്രിയും രാത്രി പകലുമായിട്ട്. ആ ആ കുറച്ച് കഴിയുമ്പോൾ കാരണന്മാരെ നോക്കണം ഇങ്ങനെ എല്ലാവരും. അതെ. ആ ആ അതൊന്നും ആരും ചിന്തിക്കുകയില്ല അല്ലേ? ഇച്ചിരി കഴിയുമ്പോൾ അതൊക്കെ വിടും അല്ലേ? ആ ഞങ്ങൾക്ക് വേണ്ടി ആരെന്ത് വേണമെങ്കിലും ചെയ്താലും പ്രശ്നമില്ല, ഞങ്ങൾ ചെയ്യില്ല. അതങ്ങനെയാ, നമ്മളൊന്നും എന്താ പറയുക, കൊടുക്കുന്നൊന്നും നമുക്ക് തിരിച്ച് കിട്ടുകയില്ല. നമ്മളൊന്നും കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് ഒന്നും ചെയ്യരുതല്ലേ? നീ എന്നിട്ട് കാണിച്ചു കേട്ടോ. ആ ഹലോ,
എന്റെ കൈ പിടിക്കില്ലേ?
എന്നെ ഡിസ്റ്റർബ് ചെയ്യല്ലേ സത്യം പറഞ്ഞ.
ഉം. ഇച്ചാന്റെ കോലം, ഇച്ചാന്റെ കോലം എങ്ങനെയാന്ന് ഇച്ചാൻ ചോദിച്ചത് ഞാൻ കട്ടാക്കി.
അറിയാതെ കട്ടാക്കിയത്. ആ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക.
ശരി, നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. ടാറ്റാ ബൈ ബൈ പറഞ്ഞേ. ടാറ്റ പറഞ്ഞേ.
ടാറ്റാ,
ടാറ്റാ.
Bye bye.
ആദ്യമാണ് പറഞ്ഞേനെ ഷീ you എന്ന് പറഞ്ഞ അന്നേരം ഒറ്റ കട്ടാക്കട്ടാ.
ആദ്യയുടെ വീഡിയോ നമ്മളിങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. രാത്രിയത്തെ അംഗ
ഇത് ഉണ്ട് ഉണ്ട് ഉണ്ട്. അന്ന് നമ്മൾ വെടിയെടുക്കുമായിരുന്നു.
ആ എടുക്കുമായിരുന്നു.
ഹലോ ഗൈസ്, ഫൈനലി സമയം എത്രയെന്ന് കണ്ടോ? ഓ, കാണാനും പറ്റുന്നില്ല. എന്ത് എഴുതി സമയം കാണാൻ പറ്റുന്നത്?
ഈ പില്ലോ ഒന്നെടുത്തേ.
ആ ഒന്ന് നാൽപ്പത്, നാലല്ല കേട്ടോ, ഒന്ന് നാൽപ്പതാണേ. പില്ലോ എടുക്കണം, ഈ പില്ലോ. ഓക്കെ, അങ്ങനെ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് മയക്കത്തിലേക്ക് കടന്നിട്ടുണ്ട്.
പിന്നെ എണീറ്റു ഒച്ച കേട്ടിട്ട്.
ഇല്ലേ? ഉറങ്ങിയില്ല. ഇതാണ് ഗൈസ് ഞങ്ങളുടെ അവസ്ഥ. ഇതേണ്ട ഒരാൾ കണ്ണും തുറന്ന് കിടക്കുന്നു. അവിടെ തേണ്ടേ സമയം രാത്രി രണ്ട് മണി. നിങ്ങൾക്ക് സമയം കാണണ്ടേ? ഇത് കണ്ടോ, ഒന്ന് നാൽപ്പത്തി രണ്ട് പി എം ആണ് കേട്ടോ, അല്ല എ എം ആണ് കേട്ടോ. ഇതാണ് അവസ്ഥ. അവിടെ അവിടെ വർക്കിംഗ് പ്രോസസ്സ്. ഇവിടെ തന്നെ ഇത് വല, അയ്യോ കുടുങ്ങിപ്പോയി. അത് കണ്ണു വീഴ്ച കിടക്കുകയാണ്. ഇതേ കിടക്കുന്ന ഒരാൾ. എന്തായാലും ഈ വീഡിയോ ഇവിടെ കട്ട് ചെയ്യാം കേട്ടോ. ഇനി ഉറങ്ങിയാലും ഉറങ്ങിയില്ലേലും. ഓക്കെ, ഗുഡ് നൈറ്റ് കേട്ടോ. ടാറ്റ. ആ.